ചെടി കീഴാർനെല്ലി എന്നാണ് അറിയപ്പെടുന്നത്. നമ്മുടെ നാട്ടിൽ സാധാരണയായി കണ്ടുവരുന്ന ഒരു ഔഷധ സസ്യമാണ്. മഴക്കാലത്ത് കൂടുതലായി മുളച്ചു വരുന്ന ഒരു ചെറിയ ചെടി. ആരോഗ്യ ഗുണങ്ങൾ കൊണ്ടും ഔഷധ പ്രാധാന്യത്താലും ഏറെ പ്രശസ്തമാണ്. കീഴാർനെല്ലി ഏകദേശം 30 മുതൽ 60 സെൻറ്റിമീറ്റർ വരെ ഉയരം വളരും. ചെറിയ കായ്കളും വിരിഞ്ഞ ഇലകളും ചേർന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇലത്തണ്ടിൻ്റെ കീഴെ ചെറുതായി പച്ച നിറത്തിലുള്ള പൂക്കളും പഴങ്ങളും കാണാം. ആരോഗ്യ ഗുണങ്ങൾ: കരൾ രോഗങ്ങൾക്കുള്ള മികച്ച ഒരു ഔഷധമാണ് കീഴാർനെല്ലി. പ്രത്യേകിച്ച് ജോണ്ടിസ്, അതായത് മഞ്ഞപ്പിത്തം ചികിത്സയ്ക്ക് ഇത് വ്യാപകമായി ഉപയോഗിക്കുന്നു. മൂത്രരോഗങ്ങൾ, വൃക്കക്കല്ല് തുടങ്ങിയവയ്ക്ക് ഇത് വളരെ ഗുണം ചെയ്യും. ദഹനപ്രശ്നങ്ങൾ, വിശപ്പ് കുറവ്, പിത്തസംബന്ധമായ അസുഖങ്ങൾ ഇവയ്ക്ക് ഇത് പ്രയോജനപ്പെടുന്നു. ശരീരത്തിലെ വിഷാംശങ്ങൾ നീക്കാനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കുന്ന ഒരു സസ്യമാണ് ഇത്. ഉപയോഗരീതികൾ: കീഴാർനെല്ലിയുടെ ഇലകൾ, തണ്ട്, വേര് എന്നിവ എല്ലാം ഔഷധമായി ഉപയോഗിക്കാറുണ്ട്. കഷായം, ചാറ്, പൊടി, ഗുളിക എന്നീ രൂപങ്ങളിലും ആയുർവേദ ചികിത്സയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. പ്രകൃതിയുടെ അനുഗ്രഹമായി നമുക്ക് ലഭിച്ചിരിക്കുന്ന കീഴാർനെല്ലി വളരെ ചെറുതായിരുന്നാലും അനവധി ഔഷധ ഗുണങ്ങൾ നിറഞ്ഞതാണ്. അതിനാൽ തന്നെ നമ്മുടെ വീടുകളുടെ പരിസരത്ത് കണ്ടാൽ അതിനെ പിഴുതെറിയാതെ സൂക്ഷിക്കുകയും ആവശ്യമുള്ളപ്പോൾ ഔഷധമായി പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്നത് നല്ലതാണ്.